യൂത്ത് പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വേനലിൽ പക്ഷികൾക്ക് ദാഹജലം നൽകുന്നതിന് വേണ്ടിയുള്ള തണ്ണീർക്കുടം പദ്ധതിക്ക് തുടക്കമായി. വനദിനമായ മാർച്ച് 22 വരെയാണ് തണ്ണീർക്കുടം പദ്ധതി നടപ്പാക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
പക്ഷികൾക്ക് ദാഹമകറ്റാനൊരുക്കിയ തണ്ണീർക്കുടം പദ്ധതി ഏഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിയുന്നതും പൊതുസ്ഥലങ്ങളിലാകും ഇവ സ്ഥാപിക്കുക. അനുദിനം ചൂട് കൂടി വരുന്നതോടെ ആവശ്യത്തിന് കുടിവെള്ളം ലഭിക്കാതെ പക്ഷികൾ ചത്തുപോകുന്നതിന്റെ എണ്ണം കുറയ്ക്കുന്നതിനായാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമഞ്ജിത് മിശ്ര പറഞ്ഞു.
പക്ഷികൾക്ക് തണ്ണീർക്കുടം ഒരുക്കുന്ന പദ്ധതി ഏഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നമുക്കൊക്കെ ആവശ്യത്തിന് വെള്ളം ചോദിച്ചു വാങ്ങിക്കുടിക്കാം. പക്ഷികൾക്കും ചെറു പ്രാണികൾക്കടക്കം വെള്ളം കിട്ടാതെ പോകുന്ന ഒരു വലിയ സാഹചര്യത്തിൽ അതിനൊരു പരിഹാരം എന്ന തരത്തിലാണ് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ രാജ്യാന്തര കുരുവി ദിനമായ ഇന്നു മുതൽ ജലദിനമായ 22 വരെയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. സംസ്ഥാനത്തുടനീളം 5000 മൺപാത്രങ്ങളാണ് ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. ശ്രീമൻ നാരായണൻ എന്ന വ്യക്തിയാണ് നമുക്ക് ആവശ്യമായി പദ്ധതിക്ക് ആവശ്യമായ പാത്രങ്ങൾ, മൺപാത്രങ്ങൾ നമുക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി ഇതിന് വെള്ളം, പക്ഷികൾക്ക് വെള്ളം കിട്ടുക എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പ്രവർത്തനം നടക്കുന്നത്. കരുനാഗപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് നമ്മൾ 10-ഓളം മൺപാത്രങ്ങൾ വൃക്ഷങ്ങളിൽ തൂക്കുകയാണ്.
മുൻ വർഷങ്ങളിലും പദ്ധതി നടപ്പിലാക്കിയിരുന്നെങ്കിലും കുറച്ചുകൂടി വലിയ തോതിൽ ഈ വർഷമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആലുവ സ്വദേശിയും എഴുത്തുകാരനുമായ ശ്രീമൻ നാരായണനാണ് പദ്ധതിയുടെ സ്പോൺസർ. 50 രൂപ വില വരുന്ന പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്ത 5000 മൺപാത്രങ്ങളാണ് സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്കായി 1000 മൺപാത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് കരുനാഗപ്പള്ളിയിലെ സബർമതി ഗ്രന്ഥശാലയിലെത്തിയാൽ ഇവിടെ നിന്നും പാത്രങ്ങൾ കൈപ്പറ്റാം. കുടിവെള്ളം മാത്രമല്ല, ആഹാരം കൂടി മിണ്ടാപ്രാണികൾക്ക് ഒരുക്കി നൽകാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ സി.ആർ. മഹേഷ് എം.എൽ.എ നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട പ്രവർത്തനം പരിസ്ഥിതി പ്രവർത്തനമാണ്. ഇന്ന് ലോക കുരുവി ദിനവുമായി ബന്ധപ്പെട്ട് ഈ കൊടും ചൂടിൽ പക്ഷിമൃഗാദികളെല്ലാം വെള്ളത്തിന് വേണ്ടി കേഴുന്ന ഈ സാഹചര്യത്തിൽ പരിപാവനമായ ചരിത്ര പ്രാധാന്യമുള്ള ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഈ കുരുവിക്ക് വെള്ളം പകർന്നു കൊടുക്കുന്ന ഒരു മഹനീയമായ ചടങ്ങാണ്.
News bureau, Karunagappally.